Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam.
കാലടി പഞ്ചായത്തിലെ യു ഡി എഫ് ഭരണ സംവിധാനം ഏറെക്കുറെ നിശ്ചലാവസ്ഥയിലാണെന്നും രാഷ്ട്രീയ ലക്ഷ്യം മാത്രം മുൻനിർത്തി നിലവിലുള്ള വാർഡുകളെ അശാസ്ത്രീയമായി വെട്ടിമുറിക്കുകയും പ്രധാന റോഡുകളെല്ലാം തകർന്നു കിടക്കുകയുമാണ്. ജൽജീവൻ മിഷൻ പദ്ധതിയുടെ കൃത്യമായ നിർവഹണവും മോണിറ്ററിംഗും ഉറപ്പാക്കാനാകാത്തതിനാൽ ഇത് ഇരട്ടി പ്രശ്നമായി മാറി. സ്ട്രീറ്റ് ലൈറ്റ് റിപ്പയർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, വ്യാപകമായ ക്രമക്കേടുകൾ, കേരളോത്സവത്തിൽ പോലും സ്വജനപക്ഷപാതം കാണിക്കുന്നു തുടങ്ങിയ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി C P I M Kalady local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ മാർച്ച് നടത്തി. C P I M Edappal area secretary T Sathyan ഉദ്ഘാടനം ചെയ്തു.
ഈ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങളെല്ലാം ശരിയാണെങ്കിൽ വളരെ അപകടം പിടിച്ചൊരു യാത്രയിലാണ് ഈ ഗ്രാമപഞ്ചായത്ത് എന്ന് പറയാതിരിക്കാനാവില്ല. അധികാര വികേന്ദ്രീകരണം നടന്ന് പതിറ്റാണ്ടുകൾ പിന്നിട്ട് സമീപ പഞ്ചായത്തുകളെല്ലാം തന്നെ വലിയ നേട്ടങ്ങൾ കൊയ്യുന്ന ഘട്ടത്തിൽ ഈ പഞ്ചായത്ത് ഭരണസ്തംഭനം, രാഷ്ട്രീയ വിരോധം, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാനുള്ള വിവരമില്ലായ്മ, ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരുന്നതിൽ
മധു നരിപ്പറമ്പ് അധ്യക്ഷനായി. E Rajagopal, E V Mohanan, P Suresh എന്നിവർ സംസാരിച്ചു. പി മുരളി സ്വാഗതവും സലാം തണ്ടിലം നന്ദിയും പറഞ്ഞു.
ഭരണത്തിനെതിരെ, കാലടി പഞ്ചായത്തിന്റെ ദുർഭരണത്തിനെതിരെ, വാർഡ് വിഭജനത്തിന്റെ അശാസ്ത്രീയക്കെതിരെ, കമ്മീഷൻ തട്ടി റോഡുകൾ നന്നാക്കാത്ത ഭരണസമിതിക്കെതിരെ C P I M Kalady local committee വാനിലുയർത്തി ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുമ്പോൾ, പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുമോദിക്കുക.
വെല്ലുവിളിക്കും. ജനങ്ങളെയാകെ വെല്ലു പഞ്ചായത്തിലെ റോഡുകളെല്ലാം പഞ്ചായത്തില്ല, പഞ്ചായത്ത് പദ്ധതിയില്ല പഞ്ചായത്ത്.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് New Smile Family Dental Clinic, Edappal Road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.